യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി എട്ടാം വചനം.
യോഹന്നാൻ ആറ് മുപ്പത്തി എട്ട്. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത് എന്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല, എന്നെ അയച്ചവന്റെ ഇഷ്ടം നിറവേറ്റാനാണ്.
ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇത് ഈശോയുടെ എളിമയെ സൂചിപ്പിക്കുന്നതാണ്. ഫിലിപ്പിയ രണ്ട് ആറ് മുതൽ എട്ട് വരെയുള്ള വചനങ്ങൾ.
ഫിലിപ്പി രണ്ട് ആറ് മുതൽ എട്ട് വരെ. ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായി തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി.
തന്നെ തന്നെ താഴ്ത്താൻ പറ്റാതെ സ്വന്തം ഇഷ്ടത്തിന് പോയതുകൊണ്ടാണ് പിശാചിൻ്റെ പരാജയത്തിൻ്റെ കാരണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് തന്നെയാണ് ആദ്യ മാതാപിതാക്കൾക്കും പറുദീസ നഷ്ടപ്പെടാൻ കാരണമായത്. അഹങ്കാരം എപ്പോഴും സ്വന്തം വഴിയെ പോകാനുള്ള ഒരു പ്രവണതയാണ്. എളിമയോ ദൈവഹിതപ്രകാരം പോകാനുള്ള ഒരു തീരുമാനമാണ്. ശരിക്കും നമുക്ക് കർത്താവിൻ്റെ ഈ എളിമ നമ്മളെ ദൈവഹിതം പ്രവർത്തിക്കാൻ, ദൈവഹിതം ജീവിക്കാൻ ഒരു പ്രോത്സാഹനവും പ്രചോദനവുമാണ്. ക്രിസ്തുവിൽ രണ്ട് തരം ഇച്ഛാശക്തി ഉണ്ടായിരുന്നു. ഒന്ന് മാനുഷിക ഇച്ഛാശക്തി, രണ്ട് ദൈവിക ഇച്ഛാശക്തി. ഈശോ എപ്പോഴും ഈ ദൈവിക ഇച്ഛാശക്തിയോട് തൻ്റെ മാനുഷിക ഇച്ഛാശക്തിയെ ഇല്ലായ്മ ചെയ്ത് ജീവിക്കുകയാണ് ചെയ്തത്. ഈ ഒരു പ്രകൃതി, ഈ ഒരു രീതി നമ്മുടെ മാനുഷിക പ്രകൃതിയെ സമർപ്പിക്കേണ്ടത് ആണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവഹിതപ്രകാരമുള്ള എളിമയുടെ പാത. സങ്കീർത്തനം നൂ നാൽപ്പതിലെ എട്ട് എ,
സങ്കീർത്തനം നാൽപ്പത് എട്ട് എ. എന്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എന്റെ സന്തോഷം.
ലൂക്ക ഇരുപത്തിരണ്ട് നാൽപ്പത്തിരണ്ട്,
ലൂക്ക ഇരുപത്തിരണ്ട് നാൽപ്പത്തി രണ്ട്. പിതാവേ, അങ്ങേക്കിഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എന്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ.
സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി മൂന്ന് പത്ത്.
സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി മൂന്ന് പത്ത്. അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ എന്നെ പഠിപ്പിക്കണമേ, എന്തെന്നാൽ അവിടുന്നാണ് എന്റെ ദൈവം. അങ്ങയുടെ നല്ല ആത്മാവ് എന്നെ നിരപ്പുള്ള വഴിയിലൂടെ നയിക്കട്ടെ.
ലൂക്ക ഒന്ന് മുപ്പത്തിയെട്ട്.
ലൂക്ക ഒന്ന് മുപ്പത്തി എട്ട്. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ.
ഇത് നമ്മുടെ ദൈവിക ജീവിതത്തിൻ്റെ ആദ്യത്തെ പടി മാത്രമാണ്. ഇത് ദൈവഹിതപ്രകാരം ജീവിക്കുക എന്നുള്ളത്, ദൈവ ഇഷ്ടത്തിന് സമർപ്പിക്കുക എന്നുള്ളത്. ഇത് നിന്ന് നമുക്ക് മുന്നോട്ട് പോകണം. അതാണ് ദൈവഹിതപ്രകാരം ജീവിക്കണമെന്നുള്ളത്. ദൈവഹിത പ്രവർത്തിക്കുന്നതും ദൈവഹിതം അനുസരിച്ച് ജീവിക്കുന്നതും ചെറിയൊരു അന്തരമുണ്ട്. ദൈവഹിതം പ്രവർത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രവൃത്തിയാണത്. ആ പ്രവൃത്തി പലപ്പോഴും ഒരു ദാസ്യഭാവമാണ് അവിടെയുള്ളത്. അത് അനുസരണത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇനി സ്നേഹത്തിൻ്റെ ഭാഗമുണ്ട്. അതാണ് ദൈവഹിതം ജീവിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ദൈവഹിതം ജീവിക്കാനാണ് നമ്മൾ ദൈവഹിതം പ്രവർത്തിച്ച് മുന്നോട്ട് വരേണ്ടത്. അങ്ങനെ ഒരു ദൈവഹിതം ജീവിക്കുന്ന ആ ഒരു ദാനം നമുക്ക് ലഭിക്കുമ്പോഴാണ് നമ്മൾ സങ്കീർത്തനം നാൽപ്പത് എട്ടിലെ ബി നമ്മളിൽ സംഭവിക്കുന്നത്.
സങ്കീർത്തനം നാൽപ്പത് എട്ട് ബി. അങ്ങയുടെ നിയമം എന്റെ ഹൃദയത്തിലുണ്ട്.
രണ്ട് കൊരിന്തോസ് മൂന്ന് മൂന്ന്,
രണ്ട് കൊറിന്തോസ് മൂന്ന് മൂന്ന്. മഷി കൊണ്ടല്ല, ജീവിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട്, കൽപ്പലകകളിലല്ല, മനുഷ്യരുടെ ഹൃദയ ഫലകങ്ങളിൽ ഞങ്ങളുടെ ശുശ്രൂഷ വഴി എഴുതപ്പെട്ട ക്രിസ്തുവിന്റെ ലിഖിതമാണ് നിങ്ങൾ എന്ന് വ്യക്തമാണ്.
ജെറമിയ മുപ്പത്തി ഒന്ന് മുപ്പത്തി മൂന്ന്,
ജെറമിയ മുപ്പത്തി ഒന്ന് മുപ്പത്തി മൂന്ന്. കർത്താവ് അരുളി ചെയ്യുന്നു, ആ ദിവസം വരുമ്പോൾ ഞാൻ ഇസ്രായേലുമായി ചെയ്യുന്ന ഉടമ്പടി ഇതായിരിക്കും. ഞാൻ എന്റെ നിയമം അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും, അവരുടെ ഹൃദയത്തിൽ എഴുതും. ഞാൻ അവരുടെ ദൈവവും അവർ എന്റെ ജനവും ആയിരിക്കും.
ഹെബ്രായ പത്ത് പതിനാറ്,
ഹെബ്രായർ പത്ത് പതിനാറ്. ആ ദിവസങ്ങൾക്ക് ശേഷം അവരുമായി ഞാൻ ഏർപ്പെടുന്ന ഉടമ്പടി ഇതാണ് എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. എന്റെ നിയമങ്ങൾ അവരുടെ ഹൃദയങ്ങൾക്ക് ഞാൻ നൽകും, അവരുടെ മനസ്സുകളിൽ അവ ഞാൻ ആലേഖനം ചെയ്യും.
ഹെബ്രായ എട്ട് പത്ത്.
ഹെബ്രായർ എട്ട് പത്ത്. കർത്താവ് അരുളി ചെയ്യുന്നു, അവർ എന്റെ ഉടമ്പടിയിൽ ഉറച്ചു നിന്നില്ല, അതുകൊണ്ട് ഞാനും അവരെ ശ്രദ്ധിച്ചില്ല. കർത്താവ് അരുളി ചെയ്യുന്നു, ആ ദിവസങ്ങൾക്ക് ശേഷം ഇസ്രായേൽ ഭവനവുമായി ഞാൻ ചെയ്യുന്ന ഉടമ്പടി ഇതാണ്. എന്റെ നിയമങ്ങൾ അവരുടെ മനസ്സിൽ ഞാൻ സ്ഥാപിക്കും, അവരുടെ ഹൃദയത്തിൽ ഞാൻ അവ ആലേഖനം ചെയ്യും. ഞാൻ അവർക്ക് ദൈവമായിരിക്കും, അവർ എന്റെ എനിക്ക് ജനവും.
ദൈവഹിതം ചെയ്യുവാൻ നമുക്ക് ദൈവിക ശക്തി വേണം. അതാണ് ദൈവഹിതം ചെയ്യുന്ന രീതി. ഇനി ദൈവഹിതം ജീവിക്കുന്നെങ്കിലോ അതിന് ദൈവിക സ്നേഹം വേണം. ആദ്യത്തേലൊരു ദൈവിക സമർപ്പണമാണ് സംഭവിക്കുന്നത്. രണ്ടാമത്തതിൽ ദൈവിക സാമീപ്യം, അതായത് ദൈവത്തിൻ്റെ സ്വന്തം എന്നുള്ള രീതിയിലുള്ള ഒരു ജീവിതശൈലിയാണ്. ആ ജീവിതശൈലി ഉത്ഭവിക്കുമ്പോഴാണ് ഗലാത്യ രണ്ട് ഇരുപതിലും യോഹന്നാൻ മൂന്ന് മുപ്പതിലും നമ്മൾ ആയിരിക്കുക.
ഗലാത്യ രണ്ട് ഇരുപത്. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു. ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. എന്റെ ഇപ്പോഴത്തെ ഐഹിക ജീവിതം എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. യോഹന്നാൻ മൂന്ന് മുപ്പത്. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം.
Praise the Lord.